ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഒരു Mom to ബിക്ക് വേണ്ടി 3 tier കേക്കാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ 2 ടയർ നമ്മളൊക്കെ റെഡിയാക്കി ലേസൊക്കെ വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്കുള്ള 1 kg കേക്കാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. 5 ഇഞ്ചിൻ്റെ ടിന്നിൽ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് 2 വട്ടമായിട്ടാണ് കേട്ടോ ബേക്ക് ചെയ്തെടുത്തത്. പിന്നെ മുകളിൽ നിന്നും അടിയിലേക്ക് മുട്ടുന്ന വിധത്തിലൊരു സ്റ്റിക്കും കൂടി കൊടുക്കുന്നുണ്ട്.
ഓരോ ടയറിൻ്റെ ചുറ്റിലായിട്ട് ലേസ് കൊടുത്തിട്ടുണ്ട്. എഡിബിളായിട്ടുള്ള ലേസ് എന്നല്ല, സാധാ ലേസ് വെച്ചിട്ട് വെച്ച് കൊടുത്തതാണ്. പിന്നെ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ടുള്ള കുറച്ച് ഫ്ലവേഴ്സ് കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ലീഫ് പോലത്തെ ആ സംഭവങ്ങളുണ്ടല്ലോ, അതും കൂടി വെച്ച് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ രണ്ടാമത്തെ ലെയറിൽ ഹെഡ് ഷേപ്പിൽ രണ്ട് കളറിലായിട്ട് നമ്മൾ കട്ട് ചെയ്ത് ഫോണ്ടന്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇത് വെച്ച് കൊടുത്തപ്പോൾ കേക്കിന് നല്ലൊരു ലുക്ക് വന്നതായിട്ടാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ കുറച്ച് ബോളും കൂടി വെച്ച് കൊടുക്കുകയാണ്. 3-4 കളറിലുള്ള ബോൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗേളിനും ബോയിനും ഓരോ ഷൂ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മുകളിൽ ഫോണ്ടന്റ് കട്ട് ചെയ്ത ശേഷം അതിന്മേലാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു പാൽക്കുപ്പി കൂടി നമ്മൾ ഫോണ്ടനിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. പിന്നെ നമ്മളിതിലേക്കുള്ള കേക്ക് സിക്കിൾസും അതേപോലെ തന്നെ കേക്ക് പോപ്സും മഫിൻസും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി വെച്ചാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരേക്കും ബൈ.